അയോധ്യ തർക്കഭൂമി വിഷയത്തിൽ സുപ്രീം കോടതിയുടെ വിധി വന്നു. അതിനെ തുടർന്ന് അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നു. അതിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നടക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ അതേ രീതിയിൽ നടക്കേണ്ടതാണ് മസ്ജിദിൻ്റെ പണി. അവിടെ സ്ഥലം ലഭിച്ചതുമാണ്. അത് ഇതുവരെയും ഒരു പ്രവർത്തനങ്ങളും നടക്കുന്നതായിട്ട് അറിയുന്നില്ലല്ലോ സർ.
അതിന് അനുമതി കിട്ടിയിട്ടില്ല. ഈ അനുമതി കിട്ടാനുള്ള ശ്രമങ്ങളും ഇതിൻ്റെ ട്രസ്റ്റ്, മസ് മോസ്കിൻ്റെ ട്രസ്റ്റ് നടത്തുന്നതായിട്ട് കാണുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം വിവരാവകാശ നിയമപ്രകാരം ഒരറിയിപ്പ് കിട്ടിയതിൻ്റെ അകത്ത് ആർ ടി ഐ ആ മറുപടി കിട്ടിയതിൻ്റെ അകത്ത് ഈ വിവരങ്ങൾ വളരെ വ്യക്തമാണ്.
ഉം.
പ്രത്യേകിച്ച് ഈ അഗ്നിശമന വിഭാഗത്തിൻ്റെ അനുവാദം ഇതിന് തീരെ കിട്ടിയിട്ടില്ല.
ഉം.
കാരണം റോഡിന് വേണ്ടത്ര വീതിയില്ല എന്നാണ് അഗ്നിശമന വിഭാഗം പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇത് അയോധ്യ നഗരത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ ധന്നിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിന് അഞ്ചേക്കർ സ്ഥലം.
ഉം.
സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞിരുന്നു, ഈ ക്ഷേത്രം പണിയുന്നതിൻ്റെ കൂടെ ജില്ലാ അധികൃതർ അതിന് അഞ്ചേക്കർ സ്ഥലം കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അത് കലക്ടർ കണ്ടെത്തി ആ സ്ഥലം ധന്നിപ്പൂർ എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മോസ്കിന് ഇപ്പോൾ എൻ ഒ സി കിട്ടിയിട്ടില്ല ചില വിഭാഗങ്ങളിൽ, ചില വകുപ്പുകളിൽ നിന്ന് എന്നാണ് വിവരാവകാശ നിയമപ്രകാരം വ്യക്തമാകുന്നത്. ഇത് ഓം പ്രകാശ് സിംഗ് പത്രപ്രവർത്തകൻ ചോദിച്ച വിവരാവകാശ രേഖയിലാണ് കാണുന്നത്.
ഓ
സുന്നി സെൻട്രൽ വഖഫ് ബോർഡിനാണ് ഈ അഞ്ചേക്കർ സുപ്രീം കോടതി വിധിക്ക് ശേഷം കൊടുത്തത്. അപ്പോൾ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഈ വിവരാവകാശ നിയമപ്രകാരമുള്ള കത്ത് മറ്റേ മറുപടി കിട്ടി. മോസ്ക് ട്രസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഇരുപത്തി മൂന്നിന് കൊടുത്ത അപേക്ഷ തള്ളിയിട്ടുണ്ട് പല വകുപ്പുകളും. എന്ന് പറഞ്ഞാൽ അനുമതിയില്ല മോസ്ക് പണിയാൻ. പൊതുമരാമത്ത്, മലിനീകരണ ബോർഡ്, പിന്നെ ഈ വിമാന വ്യോമ ഏജൻസി ഉണ്ടല്ലോ അത്, സിവിൽ ഏവിയേഷൻ വകുപ്പ്, അവർ റവന്യൂ വകുപ്പ്, നഗരസഭ അവിടുത്തെ, പിന്നെ അഗ്നിശമന വിഭാഗം, ഇതിൻ്റെ ഒന്നും അനുമതിയില്ല എന്നാണ് രേഖയിൽ നിന്നും മനസ്സിലാക്കുന്നത്.
വ്യോമപാത ആ ആ ആ ഒരുവിധപ്പെട്ട ഒന്നിൻ്റെയും അനുമതിയില്ല.
അനുമതിയില്ല. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഒമ്പതിനാണ് ഈ അയോധ്യ വിധി വന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിരുന്നു, ആ വിധി എഴുതിയത് ചന്ദ്രചൂഡാണെന്നുള്ളത് ഇപ്പോൾ രഹസ്യമല്ല. അഞ്ചംഗ ബഞ്ചായിരുന്നു വിധി എഴുതിയത്, ചന്ദ്രചൂഡാണെന്ന് എല്ലാവർക്കും അറിയാം.
അതെ.
അപ്പോൾ വഖഫ് ബോർഡിന് കൂടി കൊടുക്കാനായിട്ട് ആ ഭാഗത്തിനും കൂടി തൃപ്തിപ്പെടുത്തുന്ന വിധത്തിലാണ് ചെയ്തത്. അപ്പോൾ കലക്ടർ അനുജ് കുമാർ ഝാ ഈ ഭൂമി കൊടുത്തു, ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെ.
ഉം. ഉം.
അത് ആ ഭൂമിക്ക് ഫീസ് ഈ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയൊക്കെ വേണമല്ലോ, അങ്ങനത്തെ ഫീസായിട്ട് നാല് ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ മറ്റേ ട്രസ്റ്റ് അടക്കേണ്ടി വന്നു.
ഉം, ഉം. ഓ, ട്രസ്റ്റ് ആണ്. ഉം.
അതിൻ്റെ ആപ്ലിക്കേഷൻ ഫീസ്, സ്ക്രൂട്ടിനി ഫീസ്, ഇങ്ങനെയാണ് ഈ നാല് ലക്ഷം രൂപ ട്രസ്റ്റ് അടച്ചത്. അപ്പോൾ ട്രസ്റ്റിന് താല്പര്യമുള്ളതുകൊണ്ടാണല്ലോ ഇത് അടച്ച് ഭൂമി മേടിച്ചിരിക്കുന്നത്. ട്രസ്റ്റ് സെക്രട്ടറി അത്താർ ഹുസൈൻ പറയുന്നത് ഇതിൻ്റെ സൈറ്റ് ഇൻസ്പെക്ഷനൊക്കെ പല വകുപ്പുകളും നടത്തി, ഈ അഗ്നിശമന വിഭാഗം ഉത്കണ്ഠ രേഖപ്പെടുത്തി. എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ അപ്രോച്ച് റോഡ് അപ്രോച്ച് റോഡിൻ്റെ കാര്യത്തിലാണ് അവരുടെ ഉത്കണ്ഠ. ഈ മോസ്ക് മാത്രമല്ല, മോസ്കിൻ്റെ കൂടെ ഒരു ആശുപത്രിയും കൂടി പ്ലാനിലുണ്ട്.
ഉം.
പള്ളി മാത്രമല്ല, കാശുണ്ടാകണമല്ലോ.
അതെ.
അപ്പോൾ ഒരു ആശുപത്രിയും കൂടി മോസ്കിൻ്റെ കൂടെ ചേരുന്നുണ്ട്. അപ്പോൾ മെയിൻ അപ്രോച്ചിൽ നാല് മീറ്റർ വീതിയേ വരുന്നുള്ളൂ ഈ വഴിയുടെ.
ഉം.
അത് പോരാ, ഈ ആശുപത്രിയും കൂടി മോസ്കിലേക്ക് നടന്നു പോകാനൊക്കെ അത് മതി, പക്ഷെ ആശുപത്രിയിലേക്ക് ആംബുലൻസും വണ്ടികളും ഒക്കെ പോണ്ടേ.
പണിയാനായിട്ട്. ആ, ഒരാശുപത്രി ആകുമ്പോൾ
അപ്പോൾ ഈ ഹുസൈൻ പറയുന്ന ട്രസ്റ്റ് സെക്രട്ടറി പറയുന്നത് ഈ അഗ്നിശമന വിഭാഗത്തിൻ്റെ എനിക്കറിയാവൂ, മറ്റുള്ളവരുടേത് എനിക്കറിയില്ല എന്ന് പറഞ്ഞ്.
ഉം.
അതായത് വിവരാവകാശം പത്രപ്രവർത്തനം കിട്ടിയ ശേഷം അങ്ങേരോട് വിവരാവകാശത്തിന് മറുപടി കിട്ടിയതിൽ ബാക്കി എല്ലാ വകുപ്പുകളുടെ ഉണ്ട്.
ഉം. ഉം.
ഇയാൾ പറയുന്നത് അഗ്നിശമന വിഭാഗത്തിൻ്റെ കിട്ടിയില്ല എന്ന് മാത്രമേ എനിക്കറിയാവൂ എന്ന് പറഞ്ഞാൽ ഒരു അലസത അയാളുടെ മറുപടിയിലുണ്ട്. ആ അലസതയ്ക്ക് കാരണം എനിക്ക് തോന്നുന്നത് മുസ്ലിങ്ങൾക്ക് വലിയ താല്പര്യമില്ല ഈ ഈ മസ്ജിദിൽ ഇനി.
അവിടെ അതെ.
കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഈ ഫണ്ട് കൊടുക്കണ്ടേ ഇത് പണിയാൻ. അപ്പോൾ ഫണ്ടും കൂടുതലും കൊടുത്തിരിക്കുന്നത്, ആദ്യം ഫണ്ട് കൊടുത്തത് ഹിന്ദുവാണ്, കൂടുതൽ ഫണ്ട് കൊടുത്തിരിക്കുന്നത് ഹിന്ദുക്കളാണ്. അതിൻ്റെ രഹസ്യം എനിക്ക് അറിഞ്ഞുകൂടാ. മുസ്ലിങ്ങൾ ഫണ്ട് കൊടുക്കുന്നതിന് വളരെ കുറവാണ്. അപ്പോൾ പതിനാല് പതിനഞ്ച് തരം എൻ ഒ സി ഉണ്ട്, ഇതിൽ പതിനാലെണ്ണം കിട്ടി എന്നാണ് അയാൾ അവകാശപ്പെടുന്നത്.
ഉം.
വിവരാവകാശ നിയമത്തിൽ വേറെ, മറുപടിയിൽ വേറെയാണ്, ഒന്നും കിട്ടിയിട്ടില്ല എന്നാണല്ലോ.
ഉം, ഉം.
പതിനാലെണ്ണം കിട്ടി. അപ്പോൾ മോസ്ക് ഏഴ് നിലയായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരം പേർക്ക് മറ്റേ നിസ്കരിക്കാവുന്ന വിധത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്.
രസം. നിസ്കാരിക്കാൻ. ഓക്കെ. ആ.
ആശുപത്രിയാണെങ്കിൽ മുന്നൂറ് കിടക്ക ഉള്ള ആശുപത്രിയാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
സൗജന്യ ചികിത്സ, Multi speciality.
ഉം.
പിന്നെ കമ്മ്യൂണിറ്റി കിച്ചൺ ഒരെണ്ണം ഉദ്ദേശിക്കുന്നുണ്ട്, ആയിരം പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഈ ഭൂമി സ്വീകരിക്കാൻ ആദ്യം വഖഫ് ബോർഡിന് മതി മടിയുണ്ടായിരുന്നു. പിന്നെ വിധി വന്ന് നാല് മാസം കഴിഞ്ഞിട്ട് ഈ ഭൂമി സ്വീകരിച്ചു, സ്വീകരിക്കാമെന്ന് പറഞ്ഞു. ആദ്യത്തെ ഡൊണേഷൻ ഹിന്ദുവാണ് കൊടുത്തത് മോസ്ക് പണിയാൻ, ഇരുപത്തൊന്നായിരം രൂപ. രോഹിത് ശ്രീവാസ്തവ ആണ് ഇരുപത്തൊന്നായിരം രൂപ കൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ വരെ സംഭാവന കൊടുത്തവരിൽ നാൽപ്പത് ശതമാനവും ഹിന്ദുക്കളാണ്, മുസ്ലിങ്ങൾ മുപ്പത് ശതമാനം.
ഹിന്ദുക്കളാണ്.
ഈ കിട്ടിയ സംഭാവനകളിൽ മുപ്പത്തൊന്ന് ശതമാനമേ കൊടുത്തിട്ടുള്ളൂ.
വിശാല മനസ്ഥിതിയാണ്.
ഇതിൻ്റെ കൂടെ കഴിഞ്ഞ ദിവസം ഈ ശ്രീനിവാസൻ ജെയിൻ, മുമ്പ് എൻ ഡി ടി വിയിലൊക്കെ ഉണ്ടായിരുന്ന അങ്ങേര് ഈ ചന്ദ്രചൂഡിനെ അഭിമുഖം ചെയ്തിരുന്നു.
ആ
അപ്പോൾ ചന്ദ്രചൂഡിനോട് ഈ അയോധ്യ വിധിയെപ്പറ്റി ചോദിച്ചിരുന്നു. അപ്പോൾ ചന്ദ്രചൂഡ് പറഞ്ഞു, ഇത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഈ ചന്ദ്രചൂഡ് വിധിക്ക് മുമ്പ് പോയി പ്രാർത്ഥിച്ചിരുന്നല്ലോ, അതായത് എങ്ങനെ വിധി എഴുതണം, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയൊരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ദൈവത്തിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു.
ഇത് അദ്ദേഹം നേരത്തെ പ്രസംഗിച്ചിട്ടുണ്ട്. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തോട് പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പരിഹാരം കിട്ടും, ഞാൻ വിശ്വാസിയാണ്. അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോഴാണ് വിധി എങ്ങനെ വേണം എന്നുള്ളത് എൻ്റെ മനസ്സിൽ റെവലേഷൻ പോലെ വന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്.
കാഴ്ചപ്പാടോ?
അപ്പോൾ ഇയാൾ ചോദിച്ചു, ശ്രീനിവാസൻ ജെയിൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഇങ്ങനെ മസ്ജിദ് അവിടെ കൊണ്ട് ഒരു വിഗ്രഹം വെച്ചത്, രാമവിഗ്രഹം കൊണ്ടുവച്ചത് അതിനെ മലിനപ്പെടുത്തുന്നതല്ലേ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്ന സ്ഥലത്ത് മസ്ജിദ് പണിതതല്ലേ ഏറ്റവും വലിയ വൃത്തികേട്, അങ്ങനെയല്ലേ ക്ഷേത്രം മലിനമാക്കിയതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് ഗ്യാൻവ്യാപി
ആ ഉവ്വ്.
സർവേ എന്തിനു അനുവദിച്ചു, അത് ആരാധനാലയ ചട്ടത്തിന് വിരുദ്ധല്ലേ എന്ന് ചോദിച്ചു. അതിൻ്റെ മതപരമായ സ്വഭാവം അടഞ്ഞ അധ്യായമല്ല ഗ്യാൻവാപി എന്ന് ഇദ്ദേഹം പറഞ്ഞു.
ഉം.
അപ്പോൾ ഗ്യാൻവാപിയിലും തുരക്കാവുന്നതാണ്, കുഴിക്കാവുന്നതാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം.
കുറിക്കാവുന്നതാണ്.
ഈ അയോധ്യയിലൊക്കെ ആണെങ്കിൽ മോസ്കിൻ്റെ ആ സെല്ലാറിൽ അടിവശത്ത് നിന്ന് ഹിന്ദുക്കൾ ആരാധന നടത്തിയിരുന്നതിൻ്റെ തെളിവൊക്കെ കിട്ടി. തെളിവുണ്ട്, Archaeological Survey of India survey നടത്തിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. നേരത്തെ ബി ബി സിയുടെ ഹാർഡ് ടോക്കിലും ചന്ദ്രചൂഡ് ഇത് തന്നെ പറഞ്ഞിരുന്നു. ഈ സ്വതന്ത്ര ജഡ്ജിയാകാൻ വേണ്ടി, ഒരു സ്വതന്ത്ര അഭിപ്രായം പറയുന്നൊരു ജഡ്ജിയാകാൻ വേണ്ടിയിട്ട് നിരീശ്വരവാ നിരീശ്വരവാദി ആകേണ്ടതില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. സെക്കുലറിസ്റ്റിന് മാത്രമേ മര്യാദയ്ക്ക് വിധി പറയാൻ പറ്റൂ എന്നില്ല, വിശ്വാസിക്കും പറയാം. വിധി പറയുമ്പോൾ അത് സ്വതന്ത്രമായിരിക്കണം എന്നല്ലേ ഉള്ളൂ, നിഷ്പക്ഷമായിരിക്കണം, പക്ഷം പിടിക്കരുത്. അങ്ങനെയാണ് ഞാൻ ചെയ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സോഷ്യൽ മീഡിയ നോക്കിയിട്ട് ജഡ്ജിമാർ തീരുമാനിക്കരുത്. ഞാൻ വിശ്വാസിയാണ്, എന്നെ വിശ്വാസം പഠിപ്പിക്കുന്നത് മതത്തിൻ്റെ പ്രാപഞ്ചിക സ്വഭാവമാണ്, യൂണിവേഴ്സാലിറ്റി മതത്തിൻ്റെ. എല്ലാ മതവും ഏക മതസാരം എന്ന് പറയുന്നില്ലേ ഗുരുവൊക്കെ എന്ന് പറയുന്നതാണ് ഞാൻ പഠിച്ചിട്ടുള്ളതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അതെ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് പരിഹാരത്തിന് ദൈവത്തിനെ പോയി കണ്ടതൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നത്. മൂന്ന് മാസം അദ്ദേഹത്തിന് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അഞ്ചംഗ ബെഞ്ചായിരുന്നു, മറ്റേ ഗൊഗോയ് ആ ചീഫായിട്ടുള്ള ബെഞ്ചായിരുന്നു.
ഗൊഗോയൊക്കെ ഉണ്ടായിരുന്നത്.
പക്ഷെ എഴുതിയത് ഇദ്ദേഹമാണെന്ന് ആ ഭാഷ കണ്ടപ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലായിരുന്നു, അത്രയും മനോഹരമായ ഭാഷയാണ്. അപ്പോൾ വിശ്വാസമുണ്ടെങ്കിൽ ദൈവ ആയിരത്തി തൊള്ളായിരത്തി മറ്റേ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഒമ്പതിന് ആയിരുന്നു വിധി വന്നത്. രഞ്ജൻ ഗൊഗോയ് ആയിരുന്നു ആ ബെഞ്ചിൻ്റെ ചീഫ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൽ തന്നെ ബാബറിൻ്റെ കാലത്ത് ഒരു സൈന്യാധിപൻ ഇത് തകർത്തതാണ് എന്നുള്ളത് സഞ്ചാരികളുടെ യാത്രാവിവരണങ്ങളിലൊക്കെ ഉണ്ട്. ഹിന്ദു സഞ്ചാരികളല്ല, ബ്രിട്ടീഷ് സഞ്ചാരികൾ എഴുതിയ യാത്രാവിവരണങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ ശ്രീനിവാസൻ ജെയിൻ ചോദിച്ചു, എ എസ് ഐയുടെ തെളിവ്, എ എസ് ഐയുടെ തെളിവുണ്ടെന്നാണല്ലോ നിങ്ങൾ പറയുന്നത് ക്ഷേത്രം തകർക്കാൻ.
ഉം.
ശരി, തകർത്തു. അത് ബാബർ തകർത്തു എന്ന് എന്തിനാണ് പറയുന്നത്, വേറെ ആരെങ്കിലും തകർത്തതായിക്കൂടെ എന്ന് ചോദിച്ചു. ഇങ്ങേര് തകർത്തിരിക്കാം. ഇത് ഡൽഹിയിൽ നിന്ന് എഴുന്നൂറ് കിലോമീറ്റർ അകലെയാണ് അയോധ്യ. രണ്ടായിരത്തി മൂന്നിലാണ് എ എസ് I അവിടെ ഖനനം ചെയ്തത്. ഇത് പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ക്ഷേത്രമാണ് എന്ന് ഏതാണ്ട് തെളിവുകളുണ്ട്. അതിൻ്റെ തൂണുകൾ അത് ഹിന്ദു ക്ഷേത്രമാണെന്ന് തെളിയിക്കുന്നുണ്ട്. ശില്പങ്ങൾ, ടെറാക്കോട്ട, ഇതൊക്കെ തെളിയിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ എഴുന്നൂറ് കിലോമീറ്റർ അകലെ ഡൽഹിയിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇത് ആ കാലത്ത് ശ്രീരാമനെയൊക്കെ ആരാധിച്ചിരുന്ന പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. ഭരിക്കുന്നത് ബാബറാണ് അല്ലേ, ഇന്ത്യ ഭരിക്കുന്നത്, വടക്കേ ഇന്ത്യ എന്ന് പറയാം നമുക്ക്.
അതെ
ഇവിടെ വിജയനഗര സാമ്രാജ്യമൊക്കെ ഇതിനെ റെസിസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ കാലത്ത് ഈ കേന്ദ്രമാണിത്, ഹിന്ദു മത അല്ലേ, എല്ലാവരും ആരാധിക്കുന്ന ഒരു സ്ഥലം.
അതെ.
അങ്ങനത്തെ ഒരു സ്ഥലം പോയിട്ട് ആക്രമിക്കണമെന്ന് താല്പര്യം തോന്നുന്നത് അന്ന് ഇന്ത്യയിൽ ആർക്കാണ്? ബ്രിട്ടീഷുകാർക്കില്ലല്ലോ. ബ്രിട്ടീഷുകാർ ഇതൊക്കെ കൂടെ കൊണ്ട് നടന്ന ആളുകളല്ലേ. ബ്രിട്ടീഷുകാർ ഇവിടെ വന്നിട്ട് എന്താ സംഭവിച്ചത്? അതായത് മറ്റേ ആയിരത്തി അറുന്നൂറിലാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിലവിൽ വരുന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ബ്രിട്ടീഷ് പാർലമെൻറ്റ് അവകാശ രേഖ കൊടുത്തപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കച്ചവടത്തിൻ്റെ കൂടെ മതം മാറ്റവും ആകാം എന്ന് ചാർട്ടറിൽ എഴുതിയിട്ടുണ്ട്, അവകാശ രേഖയിൽ എഴുതിയിരുന്നു. അപ്പോൾ സുവിശേഷകരെയും കൊണ്ടാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇവിടെ വന്നത്.
ഉം.
ഇവിടെ നോക്കുമ്പോൾ ഹിന്ദുക്കളൊന്നും മതം മാറുന്നില്ല. കാരണം ഹിന്ദുക്കൾക്ക് പതിനാറായിരത്തെട്ട് ഭാര്യമാരെന്നൊക്കെ പറയുന്ന ഇതാണല്ലേ, ഇഷ്ടംപോലെ ദൈവം. ഹിന്ദുക്കൾ തന്നെ ജനാധിപത്യം കൂടെ കൊണ്ട് കിടക്കുകയാണ്. ഏകദൈവമല്ലല്ലോ, കാക്കത്തൊള്ളായിരം ദൈവം, ദൈവത്തിനെയും ചീത്ത വിളിക്കാം. ഏകദൈവത്തിനെ ചീത്ത വിളിക്കാൻ പറ്റുമോ? നീ എന്ന് പോലും വിളിക്കാൻ പറ്റില്ല. നമുക്ക് എല്ലാ ദൈവത്തിനെയും നീ എന്നൊക്കെ പറയാം. അഭിസംബോധന കീർത്തനങ്ങളൊക്കെ അങ്ങനെയാണ്. അങ്ങനെ എന്തു പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ പ്രസിഡൻസി കോളേജ് കൽക്കത്തയാണ് അന്ന് ആസ്ഥാനം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ.
ഉം.
ഡൽഹിയിലേക്ക് മാറുന്നൊക്കെ പിന്നെയാണ്. കൊൽക്കത്തയിൽ ഈ കോളേജുകളിൽ ഈ ബ്രിട്ടി ബ്രിട്ടീഷ് പട്ടാളക്കാരെ പഠിപ്പിക്കാനായിട്ട് ആദ്യം കോളേജ് വരുന്ന അവിടെയാണ്. പിന്നെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുക്കൾ മതം മാറില്ല എന്നുള്ളതുകൊണ്ട് എന്നാൽ പിന്നെ നമുക്ക് മാറാമെന്ന് വിചാരിച്ചിട്ട് ഈ കാശിയിൽ പോയിട്ട് സംസ്കൃത പണ്ഡിതന്മാരെ കൊണ്ടുവന്നിട്ട് ബ്രിട്ടീഷ് പട്ടാളക്കാരെ വേദങ്ങളും പുരാണങ്ങളും ഒക്കെ സംസ്കൃത പണ്ഡിതന്മാരെ കൊണ്ട് പഠിപ്പിക്കുകയാണ് ചെയ്തത്.
ഉം.
ഇതാണ് ഈ ഹിന്ദു മതത്തിൻ്റെ ആന്തരിക ശക്തി എന്ന് പറയുന്നത്. നമ്മളൊന്നും മതം മാറാനൊന്നും പോയില്ല. അല്ലാതെ വേറെ ചില ആളുകളെയൊക്കെ വേറെ ചില ആകർഷണങ്ങളൊക്കെ കൊടുത്ത് കാശ് കൊടുത്തിട്ടുമൊക്കെ തൽക്കാലത്തേക്കൊക്കെ അവർ മാറുമായിരിക്കും. പിന്നെ അവർ തിരിച്ചു വരും. താനൂരിലെ രാജാവിനെ മറ്റേ ഫ്രാൻസിസ് വന്നിട്ടേ പോർച്ചുഗീസ് കാലത്ത് ഗോവയിൽ നിന്ന് വന്നിട്ട് മതം മാറ്റി താനൂരിലെ രാജാവ്.
ഉം. ആ.
എന്നിട്ട് ഗോവയെ കൊണ്ടുപോയി പ്രദക്ഷിണമൊക്കെ ഘോഷയാത്രയൊക്കെ നടത്തി, വലിയ കാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
താനൂർ രാജാവിന് എന്താണെന്ന് വെച്ചാൽ സാമൂതിരി പിടിച്ച കുറച്ച് സ്ഥലം വീണ്ടു കിട്ടണമായിരുന്നു. അത് പോർച്ചുഗീസുകാർ വീണ്ടെടുത്ത് കൊടുക്കുകയും ചെയ്തു ക്രിസ്ത്യാനിയായി കഴിഞ്ഞപ്പോൾ. സ്ഥലം കിട്ടിക്കഴിഞ്ഞപ്പോൾ താനൂർ രാജാവ് വീണ്ടും തിരിച്ച് ഹിന്ദുമതത്തിലേക്ക് വന്നു. പുള്ളി ക്രിസ്ത്യാനി ആവുമ്പോഴും പ്രത്യേക അനുവാദം മേടിച്ചിരുന്നു. മറ്റേ പോർച്ചുഗീസ് രാജാവ് വത്തിക്കാനിലേക്കൊക്കെ എഴുതി പോപ്പിൻ്റെ കയ്യിൽ നിന്നൊക്കെ അനുവാദം മേടിച്ചു.
പിന്നെ
താനൂർ രാജാവ് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ എനിക്ക് പൂണൂലിടണം എന്നാണ്. പൂണൂലിട്ടാണ് ക്രിസ്ത്യാനിയായിട്ട് നടന്നത്. അതിന് പ്രത്യേക അനുവാദമൊക്കെ മേടിച്ചു.
അനുവാദവും.
ഇതാണ് ഈ ഹിന്ദുക്കളുടെ കഥ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും നടക്കുന്ന കാര്യമില്ല. വിശ്വാസമൊക്കെ മുറുകെ പിടിച്ച് അയോധ്യ പണിതു. എന്നിട്ട് അയോധ്യ പണിതിട്ട് എന്ത് പറ്റിയെന്നറിയാമോ? അവിടെ മുസ്ലിങ്ങളെയും പ്രവേശിപ്പിച്ചു.
അതെ.
അയോധ്യ ഹിന്ദുക്കളുടെ മാത്രം ക്ഷേത്രമല്ലല്ലോ, ശബരിമല പോലെ എല്ലാവർക്കും പ്രവേശിക്കാം.
പ്രവേശനം.
അപ്പോൾ നോക്കുമ്പോൾ എന്താണെന്നറിയോ, അവിടെ മുഴുവൻ അയോധ്യയിൽ മുഴുവൻ മുസ്ലിം കച്ചവടക്കാർക്ക് ചാകര. പിന്നെ ഈ ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെ ഇവർ കച്ചവടം ചെയ്യാൻ പോവോ? പ്രധാനമായിട്ടും കച്ചവടക്കാരല്ലേ, പ്രവാചകനും കച്ചവടക്കാരനായിരുന്നില്ലേ? അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നല്ല കച്ചവടം തഴച്ചു വളർന്നു മുസ്ലിങ്ങളുടെ. ഈ അയോധ്യയിൽ ഈ ക്ഷേത്രം വന്നപ്പോൾ ഒരുപാട് ആഗ്രയിൽ അല്ലേ ആളുകൾ കൂടുതൽ പോയിരുന്നു ഉത്തർപ്രദേശിൽ താജ്മഹൽ കാണാൻ.
അതെ അതെ.
ഇപ്പം അയോധ്യയിലേക്കാണ് പോകുന്നത്, താജ്മഹലൊക്കെ പുറകെ പോയി. അപ്പോൾ അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് വലിയ ചാകരയായി. അവർ കാശൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് മോസ്ക് വേണ്ട. അപ്പോൾ അവർ മോസ്കിന് ഇതും കൊടുക്കുന്നില്ല. വേണമെങ്കിൽ വന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഹിന്ദുക്കളാണ്, ഹിന്ദുക്കൾ ഈ ഇരുപത്തൊന്നായിരം രൂപയൊക്കെ കൊടുക്കുന്നത്. കോടികളൊക്കെ കൊടുക്കേണ്ട മുസ്ലിങ്ങളൊക്കെ ബാക്കൗട്ട് ചെയ്തു. അതുകൊണ്ട് മോസ്കിൻ്റെ കാര്യം ഇപ്പോൾ പരുങ്ങലിലാണ്. അതാണ് കഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.